ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജേഷ് മുല്ലക്കലാണ്. ഞാൻ മിത്ര ആസ്ട്രോ അക്കാദമിയുടെ ബാച്ച് 1 സ്റ്റുഡൻറ്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ മിത്രഞ്ജി ഹാപ്പി സൺഡേ എന്ന പ്രോഗ്രാമിൽ നക്ഷത്രങ്ങളുടെ കർമ്മയെ പറ്റിയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഓഫീസിലേക്ക് വരുന്ന കോളുകളായാലും ശരി, എല്ലാം നമുക്കതൊന്ന് വിശദമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ മിത്രഞ്ജിയുടെ വരുന്ന കോളുകളെല്ലാം ആ ലെവലിലായ കാരണമാണ് നമ്മൾ ഇങ്ങനെ വളരെ വ്യക്തമായിട്ട് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കമ്പനി തന്നെ തീരുമാനിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലേക്ക് കിടക്കുന്ന മുന്നേ എല്ലാവരും സ്വാഗതം ചെയ്യുന്ന ഒരിക്കൽ കൂടി ഈ വീഡിയോയ്ക്ക് ഒന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും, നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും ജനിച്ചിരിക്കുന്നത് 27 നക്ഷത്രങ്ങൾ മാത്രമാണ്. അപ്പോൾ ഈ 27 നക്ഷത്രങ്ങൾ നമ്മൾ ജനിച്ച സമയത്തിൽ നമുക്ക് ആദ്യം തന്നെ കറക്റ്റായിട്ട് അശ്വതി നക്ഷത്രത്തിന് എടുക്കാം. എന്നാൽ അശ്വതി നക്ഷത്രം നമ്മുടെ പ്രപഞ്ചത്തിൽ ഒരുപാട് വ്യക്തികൾ ഈ അശ്വതിയിൽ മാത്രം ജനിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ, എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ അശ്വതി നക്ഷത്രക്കാർക്ക് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ജീവിതകാലം മുഴുവൻ എങ്ങനെ അവർക്ക് സേഫ് ആകാം, ആ സേഫ് ആകേണ്ട കാര്യങ്ങളാണ് അവർക്ക് പണി തരുന്ന നക്ഷത്രമാണ് ഉത്രട്ടാതി. എന്താണ് നമ്മുടെ പുറകിൽ നിന്ന് 3 നക്ഷത്രങ്ങൾ കേട്ടോ. എന്താണ് ആദ്യം എന്താണ് ശരിക്കും പറഞ്ഞാൽ രേവതി, ഉത്രട്ടാതി, അങ്ങനെ ബാക്കിൽ നിന്ന് ഒരു നക്ഷത്രം വെച്ച് അങ്ങനെ കറക്റ്റായിട്ട് തന്നെ അതിന്റെ കർമ്മയാണ് ചന്ദ്രൻ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ജീവിതത്തിൽ ചന്ദ്രന്റെ കർമ്മയായിട്ട് എന്താണ് ചന്ദ്രന്റെ കർമ്മ, ചന്ദ്രൻ എന്തൊക്കെയാണ് ബിസിനസ്സുകൾ അതുപോലെയോ എന്താണോ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ദാനങ്ങൾ അങ്ങനെ ചെയ്യുക. എന്താണ് ഫുഡായിട്ട് കാര്യങ്ങൾ, അവരുടെ കാര്യങ്ങൾ ഫുഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു പോകാൻ പറ്റും. അവരുടെ തൊഴിൽ അങ്ങനെയായിരിക്കും ജീവിതകാലം മുഴുവൻ. ആ ലെവലിലേക്ക് ഈ ചന്ദ്രന്റെ കാരകത്വങ്ങൾ എന്തൊക്കെയാണോ ആ ലെവലിലേക്ക് നമ്മൾ ജീവിതം മാറ്റുകയാണെങ്കിൽ ആ കുടുംബത്തിൽ സമാധാനം, അവർക്ക് ലൈഫായിട്ട് കേട്ടോ. അവിടെ വ്യാഴമാറ്റം ശനിമാറ്റം നോക്കേണ്ട ആവശ്യമില്ല. അവരുടെ ജീവിതത്തിൽ ലൈഫായിട്ട് ഫുള്ളായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും, ലൈഫ് നല്ലതായിരിക്കും. അതുപോലെ തന്നെ അടുത്താണ് ഭരണി നക്ഷത്രമാണ്. ഈ ഭരണി നക്ഷത്രത്തിന്റെ കർമ്മം വന്നിട്ട് അവർക്ക് പണി തരാൻ പോകുന്ന നക്ഷത്രമാണ് ശരിക്കും രേവതിയാണ് കേട്ടോ, രേവതി. അപ്പൊ രേവതിയുടെ ശരിക്കും കർമ്മ പറയുന്നത് ചൊവ്വയാണ്. അപ്പൊ ചൊവ്വയായിട്ട് ഈ ഇത് കുട്ടികളെ അവർക്കാണ് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കരാട്ട അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ ചൊവ്വയുടെ കാരകത്വങ്ങൾ കാര്യങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് പോവുകയാണെങ്കിൽ ഈ കുടുംബത്തിൽ നല്ല സമാധാനം ഉണ്ടാവും. ഈ കുടുംബത്തിൽ നല്ല സമാധാനം. എന്നാൽ അവരുടെ തൊഴിലായിട്ട് ആ ലെവലിലേക്കായിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഈ കുടുംബത്തിൽ ഇവർക്ക് ഈ കുട്ടികളുടെ ജീവിതം കറക്റ്റായിട്ട് ലൈഫ് കൊണ്ടുപോകാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ കാർത്തികയാണ്. ഈ കാർത്തിക നക്ഷത്രത്തിന് ഇതേപോലെ തന്നെ പണി വരുന്നത് കറക്റ്റായിട്ട് അശ്വതി എന്നാണ്. അപ്പൊ അശ്വതി എന്ന് പറഞ്ഞാൽ അതിന്റെ കർമ്മ സൂര്യനാണ്. അപ്പൊ മെഡിസിൻ കാര്യങ്ങൾ, അതേപോലെ തന്നെ മുതിർന്നവർ അങ്ങനെയുള്ള കേസുകൾക്കെല്ലാം ആ ഹോസ്പിറ്റലിൽ അങ്ങനത്തെ കേസുകൾക്ക് എട്ടിന് പണി കിട്ടിയവർക്കും അങ്ങനെയുള്ള സഹായങ്ങളും ഹോസ്പിറ്റൽ ഡ്യൂട്ടി അങ്ങനെയുള്ളവർക്ക് ചെയ്തു പോകുന്നവർക്ക് കറക്റ്റായിട്ട് ഇവിടെ അവരുടെ ലൈഫിൽ നല്ല മാറ്റം കാണിക്കും. ലൈഫായിട്ട് അവർക്ക് കൂടുതലായിട്ട് ജീവിതത്തിൽ നല്ലപോലെ മുന്നേറാൻ പറ്റും. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രത്തിൽ തന്നെയാണ് കറക്റ്റായിട്ട് അവരുടെ പണി തരാൻ പോകുന്നത് ഭരണി നക്ഷത്രത്തിനാണ്. ആ രോഹിണി നക്ഷത്രത്തിന് പണി കൊടുക്കുന്നത് ഭരണി നക്ഷത്രം. അവരുടെ കർമ്മം വന്നിട്ട് ചന്ദ്രനാണ്. അപ്പൊ ചന്ദ്രന്റെ കർമ്മങ്ങൾ കറക്റ്റായിട്ട് അവർ ചെയ്തു പോവുകയാണ് ജീവിതത്തിൽ. അത് നമുക്ക് ഫുള്ളായിട്ട് അറിയണമെങ്കിൽ നമുക്ക് അപ്പോയിന്റ്മെന്റ് എടുക്കാൻ കുഴപ്പമില്ല. എന്നാലും ഫുള്ളായിട്ട് നമുക്ക് പറഞ്ഞുതരാൻ പറ്റും. എന്താ പറഞ്ഞാൽ ലഗ്നം വെച്ച് നോക്കാൻ പറ്റും, സൂര്യനെ വെച്ച് നോക്കും, അതുപോലെ തന്നെ ചന്ദ്രനെ വെച്ച്, ഇത് 3 കാര്യം വെച്ച് നമുക്ക് നോക്കാൻ പറ്റും കേട്ടോ. പക്ഷെ നമ്മൾ ഏറ്റവും പുറകിൽ, ഏറ്റവും ഒരുപാട് പുറകിലേക്ക് പോയി നോക്കേണ്ട ആവശ്യമില്ല. 3 നക്ഷത്രത്തിലേക്ക് പിന്നിലേക്ക് മാത്രം നോക്കണം ചന്ദ്രന്റെ കാരകത്വങ്ങൾ. ഇവർ എന്തായാലും ഇതേ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് കൂടുതൽ ഇരിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഈ ഇതേപോലുള്ള തൊഴിലുകളിലേക്കോ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ മാറുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ അടുത്തത് മകീര നക്ഷത്രമാണ്. ഈ മകീര നക്ഷത്രത്തിന് വന്നിട്ട് കാർത്തികയാണ്. കാർത്തികയാകുമ്പോൾ അവരുടെയും കറക്റ്റായിട്ട് കാർത്തിക നക്ഷത്രത്തിന്റെ കർമ്മ വരുന്നത് ചൊവ്വയാണ്. അപ്പോൾ ചൊവ്വയുടെ കാരകത്വങ്ങൾ നമ്മൾ പറഞ്ഞു തരാൻ പറ്റും. അതുപോലെ നമ്മൾ നോക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. അതുപോലെ തന്നെയാണ് പിന്നെ തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രത്തിന് രോഹിണിയാണ്. രോഹിണിയാണ് അവർക്ക് പണി തരാൻ പോകുന്ന നക്ഷത്രം. നമ്മൾ ബാക്കിൽ നിന്ന് ഇറങ്ങി പണി കിട്ടുക. അപ്പോൾ ഈ രോഹിണി നക്ഷത്രക്കാരായിട്ട് കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിന്റെ കർമ്മ ബുധനാണ് കണ്ടോ. അപ്പോൾ ബുധനായിട്ട് ഡോക്യുമെന്റ് പ്രശ്നങ്ങളുള്ളവർക്ക് അത് സഹായം ചെയ്യേ അങ്ങനെയുള്ള കാര്യങ്ങളോ, അല്ലെങ്കിൽ അവർ ബുധന്റെ കർമ്മയായിട്ടുള്ള ജോലികൾ ചെയ്തൊക്കെ പോവുകയാണെങ്കിൽ അവിടെ കറക്റ്റായിട്ട് ഈ ഇവരുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും. അതുപോലെ തന്നെയാണ് അടുത്തത് പുണർന്ന നക്ഷത്രമാണ്. ഈ പുണർന്ന നക്ഷത്രം പറഞ്ഞാൽ ആ നക്ഷത്രത്തിന് മകീരമാണ്. മകീര നക്ഷത്രം അതിന് പണി തരുന്നത് അതിന്റെ കർമ്മയും ഗുരുവാണ്. ഈ ഗുരു കർമ്മ പറഞ്ഞാൽ കുട്ടികളായിട്ടോ കുട്ടികളെ പഠിപ്പിക്കുകയോ അങ്ങനെയുള്ള കേസുകളായിട്ടോ കാര്യങ്ങളെല്ലാം ചെയ്തു പോവുകയാണെങ്കിൽ കുട്ടികളെ ഗുരു പറഞ്ഞാൽ അങ്ങനത്തെ കേസ് എല്ലാം അതിൻ്റെ എല്ലാം കാര്യങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ ആ കുടുംബത്തിന് കുട്ടികളെ സ്നേഹിക്കുക. എന്നാലും ഇവിടെ പുണർത്തം വരുന്നത് ശ്രീരാമന്റെ നക്ഷത്രമാണ്. അവിടെയും ഗുരു എന്താണ് പുത്രദോഷം കാര്യങ്ങൾ വരുന്നുണ്ട്. അതിന് പണി തരുന്ന നക്ഷത്രം മകീരമാണ്. അതിൻ്റെയാണ് കറക്റ്റായിട്ട് ഗുരു കർമ്മയും കൂടി വരുന്നത്. അപ്പോൾ അവർ കറക്റ്റായിട്ട് കുട്ടികൾക്കുള്ളത് കാര്യങ്ങൾ ചെയ്തു പോയി അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരും. അതുപോലെ തന്നെ അടുത്തത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ എന്താണ് പണി തരാൻ പോകുന്ന നക്ഷത്രം തിരുവാതിരയാണ്. അപ്പൊ തിരുവാതിര ശുക്രന്റെ കർമ്മയാണ്. ഈ ശുക്രൻ എന്ന് പറഞ്ഞാൽ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരിക, അതൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ശുക്രന്റെ കർമ്മ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ശുക്രനെ പോസിറ്റീവ് ആക്കുക. എന്താ പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് സഹായം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അവർ ഫാഷൻ ഡിസൈൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ശുക്രനായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ നല്ല ഡിസൈൻ വർക്കുകളായിട്ട് കുട്ടികൾക്ക് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വർക്കിലെല്ലാം മാറ്റം വരുത്താൻ പറ്റും. ഇങ്ങനെ ശുക്രൻ്റെതായിട്ട് ജോലി കറക്റ്റായിട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ ഈ കുടുംബങ്ങൾക്ക് സമാധാനമുണ്ട്. ആ ലൈഫാണ് കേട്ടോ, ഫുള്ളായിട്ട് ലൈഫ്. അവിടെ ഏഴശനി കണ്ടശനി പ്രശ്നങ്ങളൊന്നും അവിടെ ബാധിക്കില്ല. നിങ്ങളെ കൂടുതൽ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ പെട്ടെന്ന് കഴിയുന്നതാണ്. പിന്നെ ആയില്യം നക്ഷത്രമാണ് അടുത്തത് വരുന്നത്. ഈ ആയില്യം നക്ഷത്രത്തിന്റെ എന്താണ് പണി കൊടുക്കാൻ പോകുന്നത് പുണർത്തമാണ്. അപ്പൊ ആയില്യത്തിന് പണി കൊടുക്കാൻ പോകുന്നത് ശനിയാണ്. അപ്പൊ ശനിയുടെ കാരകത്വങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എന്താ പറഞ്ഞാൽ വയസ്സായവരുണ്ടാകും, അവരുടെ ഉണ്ടാകും, അതുപോലെ കറുപ്പ് ഡ്രസ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകണം. കാരണം ശനിയായിട്ടുള്ള വർക്കുകൾ, അതേപോലെ നല്ലപോലെ സ്ഥലങ്ങളെല്ലാം വൃത്തിയാക്കുക, ക്ലീൻ ചെയ്യുക, ഇതെല്ലാം ചെയ്യുന്ന വർക്കുകളോ അങ്ങനെയൊക്കെയാണ് പോകുന്നത്. സമയത്ത് ശനിയുടെ സപ്പോർട്ട് നമുക്ക് കൂടുതൽ വരും. അപ്പോൾ നമ്മുടെ ലൈഫിൽ നല്ലപോലെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ പറ്റും. ഇത് ജീവിതകാലം മുഴുവൻ ഇതുപോലെ തന്നെ പോകണമെങ്കിൽ അവരുടെ ജീവിതത്തിൽ വലിയ പ്രോബ്ലങ്ങൾ വരുന്നില്ല. നിങ്ങൾക്ക് ചെയ്ത് നോക്കാം, എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കിയാൽ റിസൾട്ട് എന്താണ്, നമ്മൾ ഈ വീഡിയോ ഇറക്കുന്നതിന് മുന്നേ തന്നെ ഇതിൻ്റെ റിസൾട്ട് നമ്മൾ എടുത്തതിന് ശേഷമാണ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. അതുപോലെ തന്നെ അടുത്തത് മകമാണ്. ഈ മകം നക്ഷത്രത്തിന്റെ കർമ്മയാണ് കറക്റ്റായിട്ട്. അതുപോലെ തന്നെ മകം നക്ഷത്രത്തിലുള്ളവർക്ക് പൂയം, തിരിച്ച് പണി കൊടുക്കുന്ന നക്ഷത്രം പൂയമാണ്. അതിന് കർമ്മ രാഹുവാണ്. അപ്പൊ രാഹുവിന് വേണ്ട എന്താ പറയുക, നമ്മൾ വിദേശത്തേക്ക് പോകണവർക്ക് സഹായിക്കുക, അല്ലെങ്കിൽ വിദേശത്തായിരിക്കും അവരുടെ ജോലി, അങ്ങനെ കേസുകൾ. അതുപോലെ രാഹുവിന്റെ കർമ്മ ക്യാൻസർ രോഗികളെ സഹായിക്കുക, അല്ലെങ്കിൽ ഇതേപോലെ ആ ലെവലിലുള്ള ജോലികൾ, എന്താണ് കെമിക്കലായിട്ടുള്ള ജോലി, അങ്ങനെയൊക്കെ ചെയ്തു പോകുന്നവർ രാഹുവിന്റെ കർമ്മയിൽ പോണവർക്ക് അവരുടെ ലൈഫിൽ നല്ല മാറ്റം ഉണ്ടാവും. അടുത്തതായിട്ട് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രത്തിന് ഇതേപോലെ തന്നെ പണി കൊടുക്കാൻ കാത്തിരിക്കുന്നതാണ് ആയില്യം. ഈ ആയില്യത്തിന്റെ കർമ്മ സൂര്യനാണ്. സൂര്യൻ പറഞ്ഞാൽ മെഡിസിൻ ഫീൽഡ് കാര്യങ്ങൾ, ടീച്ചിങ്, അങ്ങനെ കാര്യങ്ങളെല്ലാം അതിൽ വരും. സൂര്യന്റെ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല, അത് നമുക്ക് നോക്കിയിട്ട് വേണം. ജാതകം കൂടി ആകുമ്പോൾ ഒന്നും കൂടി ക്ലിയർ ആകും. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഈ സൂര്യന്റെ കാരകത്വങ്ങൾ എന്തൊക്കെയാണ് ഇതിൽ കറക്റ്റായിട്ട് ചെയ്തു പോയാൽ മെഡിസിൻ കാര്യങ്ങളൊക്കെ വരും. ഇങ്ങനെയെല്ലാം കറക്റ്റായിട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. അടുത്തതായിട്ട് ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രത്തിന് പണി കൊടുക്കുന്നത് മകമാണ്. അപ്പം മകമാകുമ്പോൾ അതിന് കർമ്മ ചന്ദ്രനാണ്. അപ്പൊ ഈ ചന്ദ്രനാകുമ്പോൾ അവിടെ ഫുഡ് കാര്യങ്ങളുണ്ടാവും, അതുപോലെ തന്നെ വെള്ളമടക്കം ശരിയാ നമ്മൾ കുടിക്കുന്ന അതുപോലെ പാല്, കൃഷി കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഇതിലേതെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു പോവുകയോ അല്ലെങ്കിൽ അതിനുള്ള ഹെൽപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. അപ്പൊ അതുപോലെ തന്നെയാണ് അത്തം നക്ഷത്രക്കാർ. ഈ അത്തം നക്ഷത്രക്കാർ പറഞ്ഞാൽ അതിന് അവരുടെയൊക്കെ പണി കൊടുക്കാൻ പോകുന്ന നക്ഷത്രം പൂരം. അപ്പൊ പൂരം നക്ഷത്രത്തിനാണ് ചൊവ്വയാണ് അവിടെ റേഡിയേഷൻ വരുന്നത്, ചൊവ്വ. അപ്പൊ ഇവര് വേണമെങ്കിൽ നമ്മൾ പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ കുട്ടികളൊക്കെ ഇതിന് പോകുന്നുണ്ടല്ലോ, എന്താണ് ബൂട്ടും കാര്യങ്ങളൊക്കെ, എന്താണ് മിലിറ്ററിക്കാരാകാൻ പോകുന്ന കുട്ടികളുണ്ടാകും, അതുപോലെ തന്നെ ഇവർക്ക് കരാട്ട അങ്ങനെ പഠിക്കുന്ന കുട്ടികളുണ്ടാകും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ വളരുന്ന കുട്ടികളാണെങ്കിൽ ഇതിന്റെ ഇങ്ങനെ കരാട്ടയോ കുങ്ഫോ അതേപോലെ തന്നെ കളരി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിപ്പിക്കുക. കുട്ടി പഠിച്ച് മറ്റുള്ളവർക്ക് പഠിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഈ കുട്ടിയുടെ ലൈഫ് നമ്മുടെ ആയാലും ശരി നമുക്കിനി വീണ്ടെടുക്കാൻ പറ്റും. ഈ ലൈഫ് നല്ല ചേഞ്ച് ആയിരിക്കും. അതുപോലെ തന്നെ പിന്നെ ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രത്തിന് പണി കിട്ടാൻ പോകുന്നത് എപ്പോഴും ഉത്തരത്തിൽ നിന്നാവും. എന്താണ് ബാക്കിൽ രണ്ടാമത്തെ ഉത്തരത്തിൽ നിന്ന് എപ്പോഴും അവർക്ക് പണി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഉത്തരത്തിൽ നിന്ന് പണി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഡോക്യുമെന്റും കാര്യങ്ങളൊക്കെ പ്രോബ്ലങ്ങളെല്ലാം വരാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ബുധന്റെ റേഡിയേഷൻ, ബുധനായിട്ട് കറക്റ്റായിട്ട് ബുധന്റെ കാര്യങ്ങൾ ചെയ്തു പോകും. ബുധന്റെ കാര്യങ്ങൾ, പേപ്പർ കാര്യങ്ങൾ, എല്ലാ കേസുകളും അങ്ങനെയുള്ള വർക്കുകളും കാര്യങ്ങളും ചെയ്തു പോവുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. അതുപോലെ തന്നെ അടുത്തത് ചോതി നക്ഷത്രമാണ്. ഈ ചോതി നക്ഷത്രത്തിന് കറക്റ്റായിട്ട് പണി കിട്ടാൻ പോകുന്ന നക്ഷത്രം അത്തമാണ്. ഈ അത്തത്തിന്റെ കർമ്മ തന്നെ ഗുരുവാണ്. ഈ ഗുരു കർമ്മ വരുന്ന സമയത്ത് തന്നെ ചോദ്യം പോലെ തന്നെ ഗുരു കർമ്മ പറഞ്ഞാൽ ഇവിടെ ഈ ഗുരുവിന് കുട്ടികളായിട്ട് കാര്യങ്ങൾ, അതേപോലെ തന്നെ ബാക്കി കുട്ടികൾക്ക് വേണ്ട കേസുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇത് ചെയ്ത് പോവുകയാണെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ വിശാഖ നക്ഷത്രമാണ്. ഈ വിശാഖ നക്ഷത്രത്തിന് പണി തരാൻ പോകുന്ന നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര പറഞ്ഞാൽ ശുക്രന്റെ കർമ്മയാണ്. അപ്പൊ വയറ് സംബന്ധമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഓരോ പ്രശ്നങ്ങൾ അവിടെ നിന്ന് വന്നുകൊണ്ടേയിരിക്കും. എന്താണ് ഈ ചിത്തിര പണി തരുന്ന നക്ഷത്രമാണ്. അപ്പൊ ശുക്രനെ അവർക്ക് എപ്പോഴും ശുക്രനായിട്ടുള്ള ജോലികൾ ചെയ്യോ, അതേപോലെ പെൺകുട്ടികളെ ബഹുമാനിക്കുന്ന പോലെയും അത് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഈ വിശാഖ നക്ഷത്രം പോവുകയാണെങ്കിൽ ഇതിന്റെ ക്ലിയർ ആകുകയാണെങ്കിൽ ഈ വിശാഖ നക്ഷത്രക്കാർക്ക് ഫുള്ളായിട്ട് അവരുടെ ലൈഫ്, അതുപോലെ തന്നെ തുണികളായിട്ടും വരും, അതേപോലെ നല്ല പോലെ ആർട്ടിഫിഷ്യൽ കാര്യങ്ങളെല്ലാം വരും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു പോവുകയാണെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരും.
അടുത്ത നമുക്ക് പറയുന്നത് അനിഴ നക്ഷത്രമാണ്. ഈ അനിഴ നക്ഷത്രത്തിന്റെ എന്താ അതുപോലെ തന്നെ വരുന്നത് ചോതിയാണ്. ആ ചോതിയുടെ കർമ്മം കൊണ്ട് ശനിയാണ്. അപ്പൊ ശനിയുടെ കാരകത്വങ്ങളാണ് ഇവർ കറക്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ടത്. അത് മിക്കവാറും നമ്മൾ നോക്കിയിട്ടുണ്ട് ഈ ശനിയുടെ കാരകത്വം ഈ അനിഴ നക്ഷത്രക്കാർ ചെയ്യുന്നുണ്ട്. കുറച്ച് ആൾക്കാർ ചെരുപ്പ് കടകൾ നടത്തുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങനെ റിസർച്ചിൽ കൂടെ പോകുമ്പോൾ ചെരുപ്പ് കടകൾ നടത്തുന്നുണ്ട്. അപ്പൊ ചെരുപ്പ് കാലിലേക്കുള്ളതാണല്ലോ. അപ്പൊ അങ്ങനെ അവരെ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ പോസിറ്റീവ് കാര്യങ്ങൾ തന്നെയാണ്, അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. പിന്നെ അടുത്ത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രത്തിന് പണി വരുന്ന വിശാഖത്തിൽ നിന്നാണ്. അതിന്റെ കർമ്മ രാഹുവാണ്. അപ്പൊ ഇതിൽ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാർ ഇതേപോലെ തന്നെ നേരെ കുറേ വിദേശത്തായിരിക്കും ജോലി. അപ്പൊ അവർക്ക് അത് പോസിറ്റീവായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇതേ ചില കുടുംബങ്ങളിലേക്ക് ഇന്ന് ക്യാൻസർ രോഗങ്ങളെല്ലാം വന്ന് നമ്മൾ അതും കാണാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ കറക്റ്റായിട്ട് രാഹുവിനെ പോസിറ്റീവ് ആക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് പോവുകയാണെങ്കിൽ, എന്താ പറയുക, രാഹുവിന്റെ കർമ്മ ചെയ്ത് തൃക്കേട്ടക്കാർ ചെയ്ത് പോവുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ മൂലം നക്ഷത്രമാണ്. ഈ മൂലം നക്ഷത്രത്തിന് പണി തരുന്നത് അനിഴമാണ്. ഈ അനിഴത്തിന്റെ കറക്റ്റ് കർമ്മ സൂര്യനാണ് കേട്ടോ. അപ്പൊ അനിഴം തന്നെ സൂര്യനിൽ വരുന്ന സമയം, കർമ്മ വരുന്ന സമയത്ത് ഈ കർമ്മയുടെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു പോകേണ്ടത്. പിന്നെ അടുത്ത വന്നിട്ട് പൂരാടം. പൂരാടത്തിന് വന്നിട്ട് പണി കിട്ടാൻ പോകുന്ന നക്ഷത്രം വന്നിട്ട് ശരിക്കും തൃക്കേട്ടയിൽ നിന്നാണ്. തൃക്കേട്ട നക്ഷത്രത്തിലുള്ള സമയത്ത് എന്താണ് അതിന്റെ കർമ്മയുടെ ചന്ദ്രൻ. ഈ ചന്ദ്രന്റെ കർമ്മ കറക്റ്റായിട്ട് ചെയ്തു പോകുന്ന സമയത്ത് അവിടെ നിന്നുള്ള പണികൾ കുറച്ച് കുറയും. കുറച്ച് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ കുറച്ച് സമാധാനം കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അത് തന്നെ ആയിരിക്കും എല്ലാവർക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മളിപ്പോൾ ഈ നക്ഷത്ര കർമ്മങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ പലരും ഇതേ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതിന്റെ കാരകത്വങ്ങളായിട്ട് ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അടുത്തത് എന്താണ്? ഉത്രാട നക്ഷത്രമാണ്. ഈ ഉത്രാട നക്ഷത്രത്തിന്റെ എന്താണ് പണി തരുന്ന നക്ഷത്രം മൂലമാണ്. മൂലത്തിന്റെ കർമ്മ ചൊവ്വയാണ്. ഈ ചൊവ്വന്റെ കാരകത്വങ്ങൾ കറക്റ്റായിട്ട് നോക്കുക. അപ്പൊ അങ്ങനെ ചെയ്തു പോകുന്നവർക്ക് ജീവിതത്തിൽ കറക്റ്റായിട്ട് മുന്നേറ്റം ഉണ്ടാവും. അടുത്തത് വന്നിട്ട് തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രത്തിന് പണി കൊടുക്കുന്നത് പൂരാടമാണ്. പൂരാട നക്ഷത്രമാണ്. അതിന്റെ ബുധന്റെ റേഡിയേഷൻ അവിടെ. അപ്പൊ ബുധന്റെ ഇത് പോസിറ്റീവ് ആക്കാനുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഇത് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. എന്താണ് ഡോക്യുമെന്റ് പല പ്രോബ്ലങ്ങളും ഈ ബുധനായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഇവിടെ തീരാൻ തുടങ്ങും. അതുപോലെ തന്നെ പിന്നെ അവിട്ട നക്ഷത്രത്തിന് ഉത്രമാണ്. അവിട്ട നക്ഷത്രത്തിന്റെ കർമ്മ അതിന് അവർക്ക് പണി കൊടുക്കുന്ന നക്ഷത്രം വന്നിട്ട് ഉത്രാടമാണ്. ഈ ഉത്രാടത്തിന്റെ കർമ്മ വന്നിട്ട് ഗുരുവാണ്. അപ്പൊ ഈ അവിട്ട നക്ഷത്രത്തിലുള്ളവർ ശരിക്ക് ഗുരുക്കൾ, കുട്ടികൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഗുരുക്കന്മാര് അതിനെല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് അവരുടെ കാരണങ്ങളെല്ലാം ചെയ്ത് പോവുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. ചിലപ്പോൾ ഇതിൽ കുറേ അധ്യാപകന്മാരുണ്ടാവും, ചില കുട്ടികളെ നല്ലപോലെ നോക്കുന്നവരുണ്ടാവും. അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു പോകുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. അതുപോലെ തന്നെയാണ് പിന്നെ ചതയം നക്ഷത്രം. ഈ ചതയം നക്ഷത്രം വന്നാൽ അവർക്ക് പണി കൊടുക്കാൻ പോകുന്ന നക്ഷത്രമാണ് തിരുവോണം. ചതയത്തിന് തിരുവോണമാണ് പണി കൊടുക്കുക. അതിന്റെ കർമ്മ ശുക്രനാണ്. അപ്പൊ ശുക്രൻ എന്ന് പറയുമ്പോൾ അതിന്റെ കറക്റ്റ് റേഡിയേഷൻ നമ്മൾ ഇതിന്റെ ശുക്രന്റെ കാരകത്വങ്ങൾ എന്തൊക്കെയാണോ അതിനെ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ കറക്റ്റായിട്ട് അതിന് പണി കൊടുക്കുന്ന നക്ഷത്രം അവിട്ടമാണ്. ഈ അവിട്ട നക്ഷത്രത്തിന്റെ കാരകത്വമായ ശനിയുടെ കർമ്മങ്ങൾ പറഞ്ഞിട്ട് ആ കർമ്മങ്ങൾ നമ്മൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ കഴിയും.
അത് കഴിഞ്ഞാൽ പിന്നെ ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതിക്ക് പണി കൊടുക്കാൻ പോകുന്നത്, പണി കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടാകുക, അത് ചതയത്തിൽ നിന്നായിരിക്കും. ചതയത്തിന്റെ എന്താണ് ശരിക്കും കർമ്മം വരുന്നത് രാഹുവാണ്. ഈ രാഹുവിനെ പോസിറ്റീവ് ആക്കാനുള്ള കാര്യങ്ങൾ, രാഹുവിന്റെ കർമ്മങ്ങൾ എന്തൊക്കെയാണോ അത് വളരെ വ്യക്തമായിട്ട് ചെയ്തു പോയാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ അടുത്ത രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രത്തിന് പണി കൊടുക്കാൻ പോകുന്നത് എന്താണ് പൂരുരുട്ടാതിയാണ്. ആ പൂരുരുട്ടാതിന്റെ കർമ്മം വന്നിട്ട് സൂര്യനാണ്. അപ്പൊ ഇതെല്ലാമാണ് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയെല്ലാം ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ, നമ്മൾ ഇത് ഈ പറഞ്ഞ രീതിയിലെല്ലാം നിങ്ങളുടെ ജീവിതം ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും വരാതെ നിങ്ങൾക്ക് മുന്നേറാൻ കഴിയും. അതുപോലെ തന്നെ മിത്ര ആസ്ട്രോ അക്കാദമിയുടെ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻ്റായ രാജേഷ് മുല്ലക്കലാണ് ഞാൻ. അതുപോലെ തന്നെ മിത്രഞ്ചിയുടെ ഇത് പറഞ്ഞതിന് ശേഷം, ഇത് ഇങ്ങനത്തെ ഒരുപാട് കോളുകൾ വന്നതിന് ശേഷം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുള്ള എൻ്റെ ചുമതല നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. ഇതെല്ലാവരുടെ ജീവിതത്തിലും ഫോളോ ചെയ്യുക, ജീവിതത്തിൽ മുന്നേറാൻ കഴിയും. മിത്ര ആസ്ട്രോ അക്കാദമിയുടെയും മിത്രഞ്ചിയുടെയും ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ മിത്ര ആസ്ട്രോ അക്കാദമി തന്നെ അടുത്ത ബാച്ച് ഈ മാസം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അത് ഈ മാസം എന്താണ് 5-ാം തീയതി, എന്താണ് ഒക്ടോബർ 5-ന് മിത്ര ആസ്ട്രോ അക്കാദമിയുടെ തേർഡ് ബാച്ചാണ്. ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻ്റ് ആണ് ഞാൻ. സെക്കൻഡ് ബാച്ച് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തേർഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എല്ലാവരും ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെയാണ് മിത്രഞ്ചിയുടെ അപ്പോയിന്റ്മെന്റ് അർജന്റായിട്ട് വിളിക്കുക. മിത്രഞ്ചി തന്നെ പറഞ്ഞിട്ടുണ്ട് എമർജൻസി എന്നുള്ളവർ മാത്രം കേട്ടോ. എന്താണ് ഒരുപാട് അപ്പോയിന്റ്മെന്റ് വന്ന് വെയിറ്റിംഗിലാണ്. അതുകൊണ്ട് എമർജൻസി മാത്രമാണ് ആദ്യം നോക്കുന്നത്. അത് 3 PM to 4 PM വരെ. അതാണ് ചൊവ്വ ഞായർ ദിവസങ്ങളിൽ അവധിയാണ്. അല്ലാത്ത ദിവസങ്ങൾ ഒരു അപ്പോയിന്റ്മെന്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മിത്രഞ്ചിയുടെ അപ്പോയിന്റ്മെന്റ് നിർബന്ധമായിട്ട് വേണമെന്നുള്ളവർ വീണ്ടും ഒരു വർഷം വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ നാളത്തെ നമുക്ക് അടുത്ത വീഡിയോ നാളെ വരുന്നതായിരിക്കും. എന്താ പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ബാച്ച് നമ്മുടെ ആദ്യം തന്നെ ഓഫ്ലൈനായിട്ട് 10 ദിവസം കൊണ്ട് തന്നെ എം തിയറി പഠിച്ചെടുക്കാം, എം തിയറി പഠിച്ചെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത് 9ാമത്തെ ദിവസമാണ്. ഇപ്പോൾ തന്നെ അവർ ജാതകങ്ങളെല്ലാം നോക്കി തുടങ്ങിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ ട്രെയിനിങ് മാത്രം ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. നാളേക്കാണ് മിത്രഞ്ചിയുടെ ട്രെയിനിങ് കൂടി കഴിഞ്ഞാൽ അവരുടെ വീഡിയോ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ അത് അടുത്ത ബാച്ചും കൂടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. വേണ്ടവർ ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ അപ്പോയിൻമെന്റ്, സ്റ്റുഡൻസ് അപ്പോയിൻമെന്റ് വേണ്ടവരും ഇതേ നമ്പറിൽ തന്നെ വിളിക്കുക. ഞാൻ രാജേഷ് മുല്ലക്കലുണ്ട്, അതുപോലെ തന്നെ മാലിനി ചേച്ചിയുണ്ട്, അതുപോലെ സിബിൻ ചേട്ടൻ, ഷിജിത്ത് ചേട്ടൻ, ദാസ്, അതുപോലെ തന്നെ പിന്നെ രമ്യ ചേച്ചിയുണ്ട്. പിന്നെ അഗ്നി ഗണേശേട്ടൻ്റെ അപ്പോയിൻമെന്റ് നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. അഗ്നി ഗണേശേട്ടൻ്റെ അപ്പോയിൻമെന്റ് വേണ്ടവരും ഓഫീസ് നമ്പറുമായിട്ട് വിളിക്കുക. ആളെ നേരിട്ട് പോയി കാണണമെങ്കിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് ഓഫീസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തേക്ക് വിടാം. ഓക്കെ, നന്ദി, നമസ്കാരം.